Quiz രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ന്യായാധിപന്മാരുടെ പുസ്തകം അദ്ധ്യായം പതിനെട്ട് ചോദ്യോത്തരങ്ങൾ ഭാഗം ഒന്ന്. ചോദ്യം ഒന്ന്. ഏത് ഗോത്രക്കാരെ കുറിച്ചാണ് പതിനെട്ടാം അധ്യായത്തിൽ പരാമർശിക്കുന്നത്? ഉത്തരം ദാൻ. ചോദ്യം രണ്ട്. ദാൻ ഗോത്രക്കാർ എന്തന്വേഷിക്കുന്ന കാലമായിരുന്നു അത്? ഉത്തരം അധിവസിക്കാൻ അവകാശഭൂമി. ചോദ്യം മൂന്ന്. ദാൻ ഗോത്രക്കാർക്ക് അന്ന് വരെ അവകാശഭൂമി ലഭിക്കാതിരുന്നത് ആരുടെ ഇടയിൽ? ഉത്തരം ഇസ്രായേലിലെ മറ്റു ഗോത്രങ്ങൾക്കിടയിൽ. ചോദ്യം നാല്. എത്ര പേരെയാണ് ദേശം ഉറ്റുനോക്കുന്നതിനായി ദാൻ ഗോത്രക്കാർ അയച്ചത്? ഉത്തരം അഞ്ച്. ചോദ്യം അഞ്ച്. ദേശം ഉറ്റുനോക്കാൻ അയക്കുന്നതിനായി ദാൻ ഗോത്രക്കാർ അയച്ച അഞ്ച് പേർ ഏത് ഗോത്രക്കാർ ആയിരുന്നു? ഉത്തരം ദാൻ. ചോദ്യം ആറ്. എങ്ങനെയുള്ള അഞ്ചു പേരെയാണ് ദേശം ഉറ്റുനോക്കുന്നതിനായി ദാൻ ഗോത്രക്കാർ അയച്ചത്? ഉത്തരം കഴിവുറ്റ. ചോദ്യം ഏഴ്. എവിടെ നിന്നെല്ലാമുള്ള തങ്ങളുടെ ഗോത്രക്കാരായ അഞ്ചു പേരെയാണ് ദേശം ഉറ്റുനോക്കുന്നതിനായി അയച്ചത്? ഉത്തരം സോറായിൽ നിന്നും എഷ്താവോലിൽ നിന്നും. എട്ട്. ദേശം ഉറ്റുനോക്കാൻ അയച്ചവരോട് അവർ പറഞ്ഞത് എന്ത്? ഉത്തരം പോയി ദേശം നിരീക്ഷിച്ചു വരുവിൻ. ചോദ്യം ഒൻപത്. ദേശം ഉറ്റുനോക്കാൻ അയക്കപ്പെട്ടവർ ആരുടെ ഭവനത്തിലാണ് എത്തിയത്? ഉത്തരം മിക്കായുടെ. ചോദ്യം പത്ത്. ദേശം ഉറ്റുനോക്കാനുള്ളവർ എവിടെയുള്ള മിക്കായുടെ ഭവനത്തിലാണ് എത്തിയത്? ഉത്തരം എഫ്രായിം മലനാട്ടിൽ. ചോദ്യം പതിനൊന്ന്. ദേശം ഉറ്റുനോക്കാൻ അയക്കപ്പെട്ടവർ മിക്കായുടെ ഭവനത്തെ സമീപിച്ചപ്പോൾ തിരിച്ചറിഞ്ഞത് എന്ത്? ഉത്തരം യുവലേവ്യന്റെ ശബ്ദം. ചോദ്യം പന്ത്രണ്ട്. ദേശം ഉറ്റുനോക്കാൻ അയക്കപ്പെട്ടവർ യുവലേവ്യനോട് ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം എന്ത്? ഉത്തരം നിന്നെ ഇവിടെ കൊണ്ടുവന്നത് ആര്? ചോദ്യം പതിമൂന്ന്. ദേശം ഉറ്റുനോക്കാൻ അയക്കപ്പെട്ടവർ യുവലേവ്യനോട് ചോദിക്കുന്ന രണ്ടാമത്തെ ചോദ്യം എന്ത്? ഉത്തരം നീ ഇവിടെ എന്ത് ചെയ്യുന്നു? ചോദ്യം പതിനാല്. ദേശം ഉറ്റുനോക്കാൻ അയക്കപ്പെട്ടവർ യുവലേവ്യനോട് ചോദിക്കുന്ന മൂന്നാമത്തെ ചോദ്യം എന്ത്? ഉത്തരം നിന്റെ തൊഴിൽ എന്താണ്? ചോദ്യം പതിനഞ്ച്. ദേശം ഉറ്റുനോക്കാൻ വന്നവർ ചോദിച്ച ചോദ്യത്തിന് ആര് ഇങ്ങനെ ചെയ്തു എന്നാണ് ആ യുവാവ് മറുപടി നൽകിയത്? ഉത്തരം മിക്ക. ചോദ്യം പതിനാറ്. അവൻ തന്നെ എന്തിന് നിർത്തിയിരിക്കുന്നു എന്നാണ് യുവാവ് മറുപടി പറഞ്ഞത്? ഉത്തരം ശമ്പളത്തിന്. ചോദ്യം പതിനെട്ട്. താൻ മിക്കായുടെ ആരാണെന്നാണ് യുവാവ് പറഞ്ഞത്? ഉത്തരം പുരോഹിതൻ. ചോദ്യം പതിനെട്ട്. എന്ത് ആരാഞ്ഞറിയുക എന്നാണ് ദേശം ഉറ്റുനോക്കാൻ വന്നവർ യുവാവിനോട് അഭ്യർത്ഥിച്ചത്? ഉത്തരം തങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം നിറവേറുമോ എന്ന്.
ചോദ്യം പത്തൊൻപത്. ഞങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം നിറവേറുമോ എന്ന് ആരോടാരാഞ്ഞറിയുക എന്നാണ് യുവാവിനോട് അവർ അഭ്യർത്ഥിച്ചത്? ഉത്തരം ദൈവത്തോട്. ചോദ്യം ഇരുപത്. എപ്രകാരം പോകുവിൻ എന്നാണ് പുരോഹിതൻ അവരോട് പറഞ്ഞത്? ഉത്തരം സമാധാനമായി. ചോദ്യം ഇരുപത്തിയൊന്ന്. സമാധാനമായി പോകുവിൻ എന്ന് ദേശം ഉറ്റുനോക്കാൻ വന്നവരോട് പറഞ്ഞത് ആര്? ഉത്തരം പുരോഹിതൻ. ചോദ്യം ഇരുപത്തിരണ്ട്. ഈ യാത്രയിൽ ആര് നിങ്ങളെ സംരക്ഷിക്കും എന്നാണ് പുരോഹിതൻ അവരോട് പറഞ്ഞത്? ഉത്തരം കർത്താവ്. ചോദ്യം ഇരുപത്തിമൂന്ന്. ദേശം ഉറ്റുനോക്കാൻ അയക്കപ്പെട്ടവർ മിക്കായുടെ ഭവനത്തിൽ നിന്ന് പുറപ്പെട്ട് എത്തിയത് എവിടെ? ഉത്തരം ലായിഷിൽ. ചോദ്യം ഇരുപത്തിനാല്. ലായിഷിലെ ജനങ്ങൾ എപ്രകാരമായാണ് അവർ കാണപ്പെട്ടത്? ഉത്തരം സുരക്ഷിതരും പ്രശാന്തരും നിർഭയരും. ചോദ്യം മുപ്പത്തിയഞ്ച്. ലായിഷിലെ ജനങ്ങൾ ആരെപ്പോലെയാണ് സുരക്ഷിതരും പ്രശാന്തരും നിർഭയരുമായി കാണപ്പെട്ടത്? ഉത്തരം സീദോന്യരെ പോലെ. ചോദ്യം ഇരുപത്തിയാറ്. ലായിഷിലെ ജനങ്ങളുടെ സാമ്പത്തിക സ്ഥിതി എപ്രകാരമായിരുന്നു? ഉത്തരം സമ്പന്നരായിരുന്നു. ചോദ്യം ഇരുപത്തിയേഴ്. ആരിൽ നിന്ന് അകലെ താമസിക്കുന്നവരായിരുന്നു ലായിഷിലെ ജനങ്ങൾ? ഉത്തരം സീദോന്യരിൽ നിന്ന്. ചോദ്യം ഇരുപത്തിയെട്ട്. ലായിഷിലെ ജനങ്ങൾക്ക് ആരുമായി എന്തില്ലായിരുന്നു എന്നാണ് പറയുന്നത്? ഉത്തരം സംസർഗം. ചോദ്യം ഇരുപത്തൊൻപത്. ദേശം ഉറ്റുനോക്കാൻ പോയവർ തിരിച്ചെത്തിയത് ആരുടെ അടുത്ത്? ഉത്തരം സഹോദരന്മാരുടെ. ചോദ്യം മുപ്പത്. എവിടെയെല്ലാമുള്ള സഹോദരന്മാരുടെ അടുത്താണ് ദേശം ഉറ്റുനോക്കാൻ പോയവർ തിരിച്ചെത്തിയത്? ഉത്തരം സോറായിലും എഷ്താവോലിലുമുള്ള. ചോദ്യം മുപ്പത്തിയൊന്ന്. ദേശം ഉറ്റുനോക്കാൻ പോയവർ തിരിച്ചെത്തിയപ്പോൾ അവരുടെ സഹോദരന്മാർ അവരോട് ചോദിച്ചത് എന്ത്? ഉത്തരം നിങ്ങൾ ശേഖരിച്ച വിവരങ്ങൾ എന്തെല്ലാം? ചോദ്യം മുപ്പത്തിരണ്ട്. എപ്രകാരമുള്ള സ്ഥലമാണ് തങ്ങൾ കണ്ടത് എന്നാണ് അവർ പറയുന്നത്? ഉത്തരം വളരെ ഫലഭൂയിഷ്ഠമായ സ്ഥലം. ചോദ്യം മുപ്പത്തിമൂന്ന്. എപ്രകാരമായിരിക്കാതെ വേഗം ചെന്ന് ദേശം കൈവശമാക്കുകയും ചെയ്യുവിനെന്നാണ് ദേശം ഉറ്റുനോക്കാൻ പോയവർ തങ്ങളുടെ സഹോദരന്മാരോട് പറഞ്ഞത്? ഉത്തരം നിഷ്ക്രിയരായിരിക്കാതെ. ചോദ്യം മുപ്പത്തിനാല്. നിഷ്ക്രിയരായിരിക്കാതെ വേഗം ചെന്ന് എന്ത് ചെയ്യുവിനെന്നാണ് ദേശം ഉറ്റുനോക്കാൻ പോയവർ തങ്ങളുടെ സഹോദരന്മാരോട് പറഞ്ഞത്? ഉത്തരം ദേശം കൈവശമാക്കുവിൻ. ചോദ്യം മുപ്പത്തിയഞ്ച്. നിങ്ങൾ ചെല്ലുമ്പോൾ എങ്ങനെയുള്ള ഒരു ജനതയായിരിക്കും കണ്ടുമുട്ടുക എന്നാണ് ദേശം ഉറ്റുനോക്കാൻ പോയവർ പറഞ്ഞത്? ശങ്കയില്ലാത്ത ഒരു ജനത്തെയായിരിക്കും. ചോദ്യം മുപ്പത്തിയാറ്. എപ്രകാരമുള്ള ഒരു ദേശം ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്നു എന്നാണ് ദേശം ഉറ്റുനോക്കാൻ പോയവർ സഹോദരന്മാരോട് പറഞ്ഞത്? ഉത്തരം വളരെ വിശാലമായ, ഒന്നിനും ക്ഷാമമില്ലാത്ത. ചോദ്യം മുപ്പത്തിയേഴ്. ദേശം കൈവശമാക്കാൻ ദാൻ ഗോത്രത്തിൽ നിന്ന് എത്ര പേരാണ് പുറപ്പെട്ടത്?
ഉത്തരം അറുന്നൂറ് പേർ. ചോദ്യം മുപ്പത്തിയെട്ട്. ദേശം കൈവശമാക്കാൻ ദാൻ ഗോത്രത്തിൽ നിന്ന് പുറപ്പെട്ടവർക്ക് നൽകുന്ന വിശേഷണമെന്ത്? ഉത്തരം ആയുധധാരികളായ. ചോദ്യം മുപ്പത്തിയൊൻപത്. എവിടെ നിന്നെല്ലാമുള്ള അറുന്നൂറ് പേരാണ് ദേശം കൈവശമാക്കാൻ പുറപ്പെട്ടത്? ഉത്തരം സോറായിലും എഷ്താവോലിലും. ചോദ്യം നാൽപ്പത്. ദേശം കൈവശമാക്കാൻ പുറപ്പെട്ടവർ പാളയമടിച്ചത് എവിടെ? ഉത്തരം കിരിയാത്ത് യെയാറീമിൽ. ചോദ്യം നാൽപ്പത്തിയൊന്ന്. കിരിയാത്ത് യെയാറീം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം യൂദയായിൽ. ചോദ്യം നാൽപ്പത്തിരണ്ട്. ദാൻ ഗോത്രക്കാർ പാളയമടിച്ചതിനാൽ കിരിയാത്ത് യെയാറീമിന് ലഭിച്ച പുതിയ പേരെന്ത്? ഉത്തരം മഹനേദാൻ. ചോദ്യം നാൽപ്പത്തിമൂന്ന്. മഹനേദാൻ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം കിരിയാത്ത് യെയാറീമിന് പടിഞ്ഞാറ്. ചോദ്യം നാൽപ്പത്തിനാല്. കിരിയാത്ത് യെയാറീമിൽ നിന്ന് ദാൻ ഗോത്രക്കാർ കടന്നത് എവിടേക്ക്? ഉത്തരം എഫ്രായിം മലനാട്ടിലേക്ക്. ചോദ്യം നാൽപ്പത്തി ആറ്. എഫ്രായിം മലനാട്ടിലേക്ക് കടന്ന ദാൻ ഗോത്രക്കാർ എത്തിയത് എവിടെ? ഉത്തരം മിക്കായുടെ ഭവനത്തിൽ. ചോദ്യം നാൽപ്പത്തി ആറ്. ഈ ഭവനങ്ങളിൽ ഒന്നിൽ എന്തെല്ലാമുണ്ട് എന്നാണ് ദേശം ഉറ്റുനോക്കാൻ പോയ അഞ്ചു പേർ തങ്ങളുടെ സഹോദരന്മാരോട് പറഞ്ഞത്? ഉത്തരം ഈ ഭവനങ്ങളിലൊന്നിൽ ഒരു എഫോദും കുലവിഗ്രഹങ്ങളും ഒരു കൊത്തുവിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? ചോദ്യം നാൽപ്പത്തിയേഴ്. അഞ്ചു പേർ തങ്ങളുടെ സഹോദരന്മാരോട് പറഞ്ഞത് കേട്ടപ്പോൾ അവർ എവിടേക്കാണ് തിരിഞ്ഞത്? ഉത്തരം മിക്കായുടെ ഭവനത്തിൽ. ചോദ്യം നാൽപ്പത്തിയെട്ട്. അവർ തിരിഞ്ഞ് ആരുടെ അടുത്താണ് കുശലം ചോദിച്ചത്? ഉത്തരം യുവലേവ്യന്റെ. ചോദ്യം നാൽപ്പത്തി ഒൻപത്. എവിടെ താമസിച്ചിരുന്ന യുവലേവ്യന്റെ അടുത്ത് ചെന്നാണ് ദാൻ ഗോത്രക്കാർ കുശലം ചോദിച്ചത്? ഉത്തരം മിക്കായുടെ ഭവനത്തിൽ. ചോദ്യം അൻപത്. എത്ര ദാൻകാരാണ് പടിവാതിൽക്കൽ നിന്നത്? ഉത്തരം അറുന്നൂറ്. നിങ്ങൾക്കായുള്ള ഇന്നത്തെ ചോദ്യം: ദേശം കൈവശമാക്കാൻ ദാൻ ഗോത്രത്തിൽ നിന്ന് എത്ര പേരാണ് പുറപ്പെട്ടത്? നിങ്ങളുടെ ഉത്തരം കമന്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. നന്ദി.